ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളിവിടെ ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചക്കയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ചക്കയെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും വായിൽ വെള്ളം ഊറുമല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതെനിക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്നും കഴിക്കാനായിട്ട് കൊണ്ടു തന്ന ചക്കയാണ്. ഈ ചക്ക കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, ചക്കയപ്പം ഉണ്ടാക്കി കഴിച്ചാൽ എന്താ. അങ്ങനെ ഞാൻ ആ ചക്കയപ്പം ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. ചക്കയ്ക്കാണെങ്കിൽ ഭയങ്കര മധുരമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. എന്തായാലും നമുക്ക് അധികം താമസിയാതെ റെസിപ്പിയിലോട്ട് അങ്ങ് പോയേക്കാം. ആദ്യമായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര പാനിയാകാനായിട്ട് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുക. അല്പം വെള്ളം കൂടി ഒഴിക്കുകയാണെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് എന്താണ് മെൽറ്റായിട്ട് വരും. ഇതെന്തായാലും രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് നല്ല ഉരുകി ശർക്കര പാനിയായിട്ട് മാറും. ഈ പാനി നമ്മൾ അരിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇതിനകത്തിൽ അഴുക്കും മണ്ണും ഒക്കെ കാണും. അപ്പം എന്നി അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ആ തേങ്ങ ഇട്ടതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അതിനകത്ത് യോജിപ്പിക്കാനായിട്ട് സമയമെടുക്കണം. എന്നതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന ചക്ക മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്നടിച്ച് കറക്കി കൊണ്ടുവരിക. അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്കയുടെ പേസ്റ്റും അതേപോലെ തന്നെ നമ്മൾ തേങ്ങയും ശർക്കര പാനിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമ്മൾ ഒരു കയ്യിൽ, നമുക്കറിയാം ചപ്പാത്തി മാവിൻ്റെ പരുവമല്ല, അതിനേക്കാൾ കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ഇത് കുഴയ്ക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരു തുള്ളി വെള്ളം നമ്മളുടെ കയ്യിൽ തടവിയതിന് ശേഷം വീണ്ടും കുഴയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന വഷ്ണയിലയാണ്. ഈ വഷ്ണയിലയ്ക്കകത്തോട്ട് ഇനി ഈ മാവ് പൊതിയുക എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. എല്ലാം ഞാൻ പതുക്കെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലിക്കുട്ടത്തിനകത്ത് വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് എനിക്ക് കുറച്ചധികം സമയം എടുത്തു. അര അരമണിക്കൂർ ഒക്കെ എടുത്തിട്ടുണ്ട് ഇത് വേവാനായിട്ട്. നന്നായി വേവിച്ചതിന് ശേഷം മാത്രമേ ഇത് ഇറക്കി വെക്കാവൂ, ഇല്ലെങ്കിൽ നമ്മളിത് ഒട്ടുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ ഇതാണ് നമ്മളുടെ ചക്കയപ്പത്തിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. എല്ലാവരും മടിക്കാതെ ചക്ക കിട്ടുമ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റ്.